ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ് ബോറാക്കുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് അറിഞ്ഞിരിക്കുകയാണ് അനി ഇനി ബ്രാഞ്ച് നന്നായിട്ട് നോക്കും, അതിനുള്ള പ്രിപ്പറേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ ഒരു കാര്യം നയനയോട് പോയി പറയുകയാണ്. അപ്പൊ നയന് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, എന്താ അനി എന്താ നിങ്ങളോട് പറഞ്ഞത്, ആദർശേട്ടനോട് പറഞ്ഞത്? അതെ, അനി ഇന്ന് അവന്റെ 3 ബ്രാഞ്ചിലും ചെന്നായിരുന്നെന്ന് അവിടുത്തെ മാനേജർമാര് എന്നെ വിളിച്ചു പറഞ്ഞു. ഏഹേ, അത് കൊള്ളാലോ. അപ്പം അനി നന്നാകാൻ തീരുമാനിച്ചല്ലേ? തീരുമാനിച്ചു. കുറെ കാലമായിട്ട് നമ്മളെല്ലാവരും അവന്റെ പിന്നാലെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നു ഒന്ന് നന്നാകാന്. കുറെ കഴിഞ്ഞപ്പം അവനും തോന്നി കാണും, ഇനിയിപ്പം വെറുതെ നന്ദുവിന്റെ പിന്നാലെ നടന്ന് സമയം കളയാതെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാന്ന്. അതുമാത്രമല്ല, നന്ദുവും സച്ചിയും തമ്മിലുള്ള വിവാഹം നടക്കൂന്നേ ഓർത്ത് കാണും, തോന്നിക്കാണും. അതായിരിക്കും ഇനിയിപ്പൊ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ അവനെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി അവനൊരു തീരുമാനം എടുത്തു കാണും. അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അവന് കൊടുത്ത ജോലി അവൻ 100% സത്യസന്ധയായിട്ട് തന്നെ ചെയ്യും. മിക്കവാറും കമ്പനിയുടെ പകുതി ചുമതല ഞാൻ അവനെ ഏൽപ്പിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോകുന്നത് അഭിയും അവന്റെ അമ്മയും ആയിരിക്കും. അത് ശരിയാ. കാർന്നോന്മാരുമായിട്ടുണ്ടാക്കി ഈ സ്ഥാപനത്തിന്റെ പേരെ നിലനിർത്തുന്നവർ വേണം ഇത് നോക്കി നടത്താനായിട്ട്. അവർക്ക് നമ്മൾ അധികാരം കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ. അതിന് അർഹതപ്പെട്ടത് ദേ ആരാന്നറിയാമോ? അനിയും ഞാനും തന്നെയാ. അപ്പൊ ഞാനും മുത്തശ്ശന്റെ അതേ വഴിയിൽ ചിന്തിക്കണ്ടേ? മുത്തശ്ശൻ ചിന്തിച്ചത് എനിക്ക് ഈ ഒരു ബ്രാഞ്ച് കിട്ടണം, ഞാൻ നല്ല രീതിയിൽ ഇത് നോക്കി നടത്തുമെന്നല്ലേ. അതുപോലെ തന്നെ ഞാനും വിചാരിക്കുന്നു അനി ഇത് നല്ല രീതിയിൽ തന്നെ നോക്കി നടത്തുമെന്ന്. അപ്പൊ ഞാൻ നല്ല രീതിയിൽ നോക്കി നടത്തുന്ന അനിക്കല്ലേ ഇത് കൊടുക്കേണ്ടത്. പിന്നെ അനി എനിക്ക് ഓർമ്മയായ കാലം മുതലേ അറിയാലോ, അവൻ ആരെയും ചതിക്കില്ല, അവൻ ചതിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് അവനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഇന്നത്തെ ഈ വാർത്തയുണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് കാലമായിട്ട് കേൾക്കാൻ കൊതിക്കുന്ന വാർത്തയാണ് നയന. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞ് അവനെ ഒന്ന് വിളിക്കണം, പാവം ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യണം. അവനും സന്തോഷമാകട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ നയനിക്ക് ഭയങ്കര സന്തോഷത്തോട്, നയനി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിച്ചോണ്ടൊക്കെ നിൽക്കണ്ട്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ പണ്ടാര കാലത്തി അനാമികയാണ്. അനാമിക ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം, ഇനി അടുത്ത പ്ലാൻ എന്താണ്, അടുത്ത കോടി എത്രയാണ് ചോദിക്കേണ്ടത്. കൂടെ വേണുവും ഉണ്ട്. വേണു കണ്ണാടിയൊക്കെ തൂക്കുന്നു. അടുത്ത് തന്നെ നമ്മുടെ രേവതിയുണ്ട്. അങ്ങനെ വേണു പറയുകയാണ്, ഡിവോഴ്സ് ചെയ്യാതെ കേസ് നീട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാ മോളെ നല്ലത്. അല്ലെങ്കിലും വക്കീല് പറഞ്ഞത് ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാന്നല്ലേ. അപ്പൊ പിന്നെ ആ വഴിക്ക് തന്നെ മുന്നോട്ടേക്ക് പോകാം. അതേ മോളെ, ഏറ്റവും വലിയ രസം ആ കള്ള മൂർത്തി ഭാര്യയെ പോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. അല്ല, അവര് ഒരിക്കൽ പോലും നമ്മുടെ മോളെ നോവിച്ചിട്ടില്ലല്ലോ.
ഇല്ല രേവതി, അവര് ആരെയും നോവിക്കാത്തവര് തന്നെയാ. പക്ഷേ അവര് നമ്മള് നോവിക്കും. എന്തിനാണെന്നറിയാമോ? അവരെ സ്നേഹിക്കുന്നവരെ എല്ലാം നോവിച്ച് കൊല്ലാനായിട്ട്. എന്നിട്ട് വേണം പൈസയൊക്കെ തട്ടിയെടുക്കാൻ. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, അവരുടെ കണ്ണ് നിറഞ്ഞാലേ അവരെക്കാൾ കൂടുതൽ കരയുന്നവര് ആ വീട്ടിലുള്ളത്. അതല്ലേ മോളെ നമുക്കും വേണ്ടത്. അവിടെ പിന്നെ ആരും ഒന്നും നോക്കില്ല, ഈ കേസ് ഒതുക്കാൻ മാത്രമേ നോക്കത്തുള്ളൂ. അപ്പോഴാണ് നമ്മൾ 50 കോടി ആവശ്യപ്പെടാൻ പോകുന്നത്. ഓ, നിങ്ങൾ ഇനി കോടിക്കണക്കൊന്നും കൂടുതൽ പറയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം 20 കോടി എന്ന് പറഞ്ഞു പോയിട്ടേ കിട്ടിയത് ഒരടിയാ. അത് കിട്ടി മേടിച്ചോണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, അമ്മേ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ കോടതി കയറാൻ അനന്തപുരിയിലും മുത്തശ്ശിക്ക് താല്പര്യമൊന്നും കാണത്തില്ല. അങ്ങനെ കോടതി കയറാതിരിക്കാൻ വേണ്ടി നമ്മളെ മൂന്നാളെ അങ്ങ് കൊന്നു കളഞ്ഞാൽ എന്ത് ചെയ്യും മോളെ? അല്ല, നമ്മൾ പോയി കഴിഞ്ഞാല് പിന്നെ കോടതിയും കേസും ഒന്നും ഇല്ലല്ലോ, അവർക്കിതൊക്കെ സിമ്പിൾ അല്ലേ? ഓ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഈ ലോകത്ത് എന്തെല്ലാം നടന്നേനെ. അല്ല വേണുവേട്ടാ, നമ്മൾ കാറിൽ പോകുമ്പം നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടായാൽ അത് അവർ ചെയ്തതാണെന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടോ തെളിയിക്കാനായിട്ട്? അപ്പൊ അനാമിക പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി ചാനലുകാരോട് പറഞ്ഞത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും ജീവന് ഭീഷണിയുണ്ടെന്ന്. ഇനിയിപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായാൽ പോലും നാട്ടുകാർ അവരെ സംശയിക്കത്തുള്ളൂ, നമ്മളെ സംശയിക്കത്തില്ല. അതിന്റെ പേരിലേ ഇവിടെ വാർത്തകളുണ്ടാകും, വിവാദങ്ങളുണ്ടാകും. ഒരു വെടിക്കുള്ള മരുന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ട് രേവതി. എല്ലാം നോക്കിയും കണ്ടും ചെയ്താൽ കൊള്ളാം. എടി, വക്കീല് പറയുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, ആ വക്കീലിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? ഇങ്ങനെ ആരെങ്കിലും വിശ്വസിക്കാതിരുന്ന എന്തെങ്കിലും നടക്കുമോ? ആരെങ്കിലുമൊക്കെ നമ്മൾ വിശ്വസിക്കണ്ടേ? അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, അത് അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നേ. ഇപ്പൊ 50 കോടി നമ്മൾ ആവശ്യപ്പെടുന്നു. ഈ 50 കോടിയിൽ 25% നമ്മൾ വക്കീലിന് കൊടുക്കണം. അതായത് 12.5 കോടി. അത് കൊടുക്കേണ്ട തുക തന്നെയാണല്ലോ. അതിനു പകരം ഒരു 20 കോടി അയാൾക്ക് കൊടുക്കാന്ന് ആ മൂർത്തി പറഞ്ഞു കഴിഞ്ഞാലേ കോടതിയിൽ കേസ് അയാൾ തോറ്റു കൊടുക്കാൻ ചാൻസ് ഇല്ലേ? അയാള് ആളൊരു പണക്കൊതീനാ മോളെ. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അതൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കണം. പിന്നെ നേരും നെറിയുള്ള വക്കീലന്മാരാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഓ, ഈ പറഞ്ഞൊക്കെ അയാൾക്കുണ്ടോ നേരും നെറി? നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? എന്തായാലും നമ്മൾ തുനിഞ്ഞിറങ്ങി രേവതി. ഇനി രണ്ടിലൊന്ന് അറിയുന്നത് വരെ നമുക്ക് പിടിച്ചു നിന്നേ പറ്റൂ. അല്ലാതെ നിന്ന് കഴിഞ്ഞാലേ ശരിയാവില്ല. കേസ് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാലണ മൂർത്തിയോ മൂർത്തിയുടെ കുടുംബത്തിനുള്ളവരോ തരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത് തന്നെയാണ് ശരണം. പിന്നെ ഇനി നമുക്ക് എന്ത് കിട്ടിയാലും അത് ലോട്ടറി തന്നെയാ. 20 കോടിയെങ്കിൽ 20 കോടി, 50 കോടിയെങ്കിൽ 50 കോടി. ആ ലോട്ടറി എടുത്തുകൊണ്ട് നമ്മൾ അങ്ങ് നടക്കണം. അതാ ചെയ്യേണ്ടത്, അല്ലാതെ പേടിച്ച് നടക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് വേണു അങ്ങ് പോയി കേട്ടോ. ഏതായാലും രേവതിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, വേണുവിനും അനാമികയ്ക്കും പേടിയേ ഇല്ല. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയനല്ല സോറി ജയൻ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ആദർശും നയനയും വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശിനോട് പറയാ, മോനെ കോടതിയിൽ അല്ല കോടതിയിൽ നിന്നല്ല സോറി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗാർഹിക പീഡനത്തിന് നമ്മുടെ അനാമിക കേസ് കൊടുത്തിരിക്കുകയാണെന്ന്. ഇത് കേട്ടതും ഒന്ന് ഞെട്ടി കേട്ടോ ആദർശ്. അപ്പോഴത്തേക്കും ജയം പറഞ്ഞു, അനിയുടെ പേരിൽ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ പ്രതി ചേർത്തിട്ടുണ്ട്. എല്ലാവരും കോടതി കയറി ഇറങ്ങേണ്ടി വരും. അയ്യോ, ഇതെന്താ ഇങ്ങനെ? നമുക്കും ഒരു കംപ്ലൈന്റ് കൊടുക്കാം. അതുപോരെ, പിന്നെ അവര് നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, മുത്തശ്ശൻ അനാമികയുടെ അച്ഛന് അടി കൊടുത്തതാ അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ദേ രണ്ടടി കിട്ടിയാലും അവര് ആവശ്യപ്പെട്ട പണം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് നീക്കുപോക്കിനും തയ്യാറാകും. അവിടെ മുത്തശ്ശന്റെ നിലപാട് തന്നെയാ അച്ഛാ ശരി. ഇത്തരക്കാർക്ക് കാലാണ് പോലും കൊടുക്കാൻ പാടില്ല. കേസ് നടത്തുകയാണെങ്കിൽ അവർ ആവശ്യപ്പെടുന്നതിന്റെ നാലിലൊന്ന് പോലും ചെലവാകത്തില്ലല്ലോ. അല്ല, പക്ഷെ കോടതിയിൽ പ്രസന്റ് ചെയ്യേണ്ട ഇത് അത് എങ്ങനെ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും വാദവും വിധിയും ഒക്കെ വരുന്നത്. ഇനിയിപ്പൊ അവര് പറയുന്നത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് നല്ലൊരു തുക കൊടുക്കേണ്ടി വരും. മാത്രമല്ല പ്രതികളൊക്കെ നേരെ ജയിലിൽ പോവുകയും ചെയ്യും. അല്ല അച്ഛാ, അവളുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ലല്ലോ. അതേനെ, കേസിന് വഴക്കിനൊക്കെ പോകുന്നവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശരിയല്ലായിരിക്കും മോളെ. ശരിയായിട്ടുള്ളവരായിരുന്നെങ്കിൽ കേസിനും കോടതിയിലൊന്നും പോവാതെ പുറത്ത് വെച്ച് തന്നെ എല്ലാം ചെയ്ത് തീർത്തേനെ, പുറത്ത് വെച്ച് തന്നെ സെറ്റിൽമെന്റ് ചെയ്ത് തീർത്തേനെ. ഇത് വെറും തറകൾ മാത്രമാ. ഇവരൊക്കെ വിവാഹം കഴിച്ച് വലിയ വലിയ വീട്ടിലേക്ക് വരുന്നത് തന്നെ ഭാവിയിൽ ജീവിക്കാൻ കഴിയുന്ന സമ്പത്ത് മുന്നിൽ കണ്ടു തന്നെയാ. എന്തായാലും നമുക്ക് അനിയൊന്ന് വിളിക്കാം. അവനോട് ഞാൻ പെട്ടെന്നൊന്ന് വരാൻ പറയാം. അതാ ഇപ്പൊ ചെയ്യേണ്ടത്. ഇത് കേട്ടതും നമ്മുടെ ആദർശ നയനെ ഒന്ന് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം മുത്തശ്ശനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അത് ഇച്ചിരി എന്താ പറയുക, മോശമായ കാര്യമാണല്ലോ. ഇതേ സമയം അനിയും നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. അനിയും നന്ദു ആണെങ്കിൽ ബൈക്കിലൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുക, പ്രേമിച്ച് നടക്കുകയാണ് കേട്ടോ. നല്ല പ്രേമമാന്ന് തോന്നുന്നു രണ്ടുപേരും കൂടെ. നല്ല സൂര്യകാന്തി ചെടിയല്ലേ ഈ ജമന്തി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് മഞ്ഞ ഓറഞ്ച് കളറുള്ള പൂക്കളുള്ള അതിന്റെ ഇടയ്ക്ക് രണ്ടുപേരും ചുറ്റിക്കറങ്ങി ആ ബുള്ളറ്റിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവർ നടക്കുന്നതിന്റെ ഇടയിൽ അനി പറയുക, ഞാൻ വിളിക്കുമ്പോഴൊക്കെ വരണം, വിളിക്കുമ്പോഴൊക്കെ വന്നില്ലെങ്കിൽ ഞാൻ വാക്ക് തെറ്റിക്കും, ജുവലറിയുടെ അടുത്ത് പോലും പോകത്തില്ല. ഞാൻ വന്നോളാമേ, ഇനി എന്റെ ജോലി തീർച്ചാലും ശരി നിന്റെ ആഗ്രഹത്തിന് ഞാൻ എതിരൊന്നും നിൽക്കാൻ പോകുന്നില്ല. അങ്ങനെ പോയാൽ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകാം. ആ അത് ശരിയാ. അല്ല, നിനക്ക് എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ആദർശേട്ടനും നയനേടത്തിയൊക്കെ എന്തൊക്കെ പറയുന്നു? നിന്റെ ഈ മാറ്റം കണ്ടിട്ട് അത്ഭുതം അവർക്ക് തോന്നുന്നുണ്ടോ? അവർക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോഴാ സത്യം പറഞ്ഞാ നീ ഒരാണായത്. ഓഹോ, അപ്പൊ എനിക്ക് ആണത്തം ഇല്ലെന്ന് അറിഞ്ഞിട്ടാണോ നീ നേരത്തെ എന്നെ പ്രേമിച്ചത്? അത് നിന്നോടുള്ള സിമ്പതി കൊണ്ടല്ലേ, അല്ലാതെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഇപ്പൊ നീ ജ്വല്ലറിയിലൊക്കെ പോയ ശേഷം കുറച്ച് മെച്യൂരിറ്റി വന്നതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എടി, ഞാൻ ആരോടും പറയാതെയാ പെട്ടെന്ന് ജ്വല്ലറിയിലേക്ക് കയറി ചെന്നത്. 3 ജ്വല്ലറിയിലും പോയി. എന്നിട്ട് കണക്കൊക്കെ എടുപ്പിച്ച് മൊത്തത്തില് ഒരു ഓളം ഉണ്ടാക്കി.
അതറിഞ്ഞ ശേഷം ദേ ആദർശേട്ടൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയും വല്യച്ഛനും, സോറി അമ്മയില്ല കേട്ടോ, മുത്തശ്ശനും ഒക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അല്ല, നമ്മൾ തമ്മിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന വിവരം അറിയാതെ നയനേച്ചി എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് നിനക്കറിയാമോ? അനിയിപ്പം എല്ലാം മറന്ന് ബിസിനസ്സിൽ അങ്ങ് ശ്രദ്ധിക്കുകയാണെന്ന്. അവന്റെ മനസ്സിനെ നീ ആയിട്ട് ഇനി ഇളക്കരുത് എന്ന് അങ്ങനെയാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഓ, അങ്ങനെയൊക്കെ പറഞ്ഞോ? അങ്ങനെ ഒരു ടോക്ക് വന്നല്ലേ? നിനക്ക് മോട്ടിവേഷൻ തന്നത് ഞാനാണെന്ന് അവർക്കാർക്കും അറിയില്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ അനിയുടെ ഫോൺ ബെല്ലടിച്ചത്. അനിയുടെ ഫോൺ ബെല്ലടിച്ച ഉടനെ തന്നെ അനി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാ, അയ്യോ വല്യച്ഛനാണല്ലോ വിളിക്കുന്നതെന്ന്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് വല്യച്ഛ എന്താ വല്യച്ഛ? അപ്പോഴത്തേക്കും അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി അടിച്ച് നമ്മുടെ വല്യച്ഛൻ, അതായത് ജയൻ പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് വരണം എന്ന് എല്ലാം പറയുന്നില്ല കേട്ടോ, സോറി, പെട്ടെന്ന് കാണണം എന്നാണ് പറയുന്നത്. അപ്പൊ ഫോൺ വെച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ നന്ദി ചോദിച്ചു, പെട്ടെന്ന് ചെല്ലണമെന്നാണോ പറഞ്ഞത്? അതെ അതെ, പെട്ടെന്ന് ചെല്ലണമെന്നാ പറഞ്ഞത്. എന്നാ നീ പെട്ടെന്ന് പൊക്കോ, എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും. ശ്ശോ, എന്തോ കുഴപ്പമുണ്ടല്ലോ. എന്ത് കുഴപ്പമായിരിക്കും? എന്ത് കുഴപ്പമാണെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാന്ന്. നീ അവിടെ ചെന്നിട്ട് എന്നെ ഒന്ന് വിളിക്ക്. നമ്മൾ ഇന്ന് ഒരുപാട് സന്തോഷിച്ച ദിവസമല്ലേ, അതുകൊണ്ട് വേദനിപ്പിക്കാൻ വേണ്ടി ഈ എന്തെങ്കിലും സംഭവം ഉണ്ടായോ എന്ന് അറിയില്ല. ഒരുപാട് സന്തോഷിക്കുന്ന ദിവസം അങ്ങനെയാണല്ലോ. ഏയ് അങ്ങനെയൊന്നും പറയല്ലേ, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് ഇവര് നേരെ പോവുകയാണ് കേട്ടോ. ഏതായാലും അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുമ്പം അവിടെ നയനിയും ആദർശവും ദേവയാനിയും ജയനും ഉണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് നമ്മുടെ അനി പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചെന്ന് ഉടനെ ചോദിച്ചു, എന്തിനാ വല്യച്ഛ എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? അത് പിന്നെ അച്ഛൻ പോയി വേണുവിന്റെ കരണത്ത് അടിച്ചില്ലേ, അതിന് പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുക അനാമികയും അവളുടെ വീട്ടുകാരും. നീ അറിഞ്ഞായിരുന്നോ? ആ, ഞാൻ അറിഞ്ഞില്ല. എന്താ സംഭവിച്ചത്? ഗാർഹിക പീഡനത്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഇനി എന്ത് ചെയ്താലും ആരും ഒരു കോംപ്രമൈസിൽ നിൽക്കണ്ട. ജയിലിൽ കിടക്കണമെങ്കിൽ ഞാൻ പോയി കിടന്നോളാം. എടാ, ഇവിടെ നീ മാത്രമല്ല മോനെ, കൂട്ടത്തില് ഞങ്ങൾ പലരും ജയിലിലേക്ക് വരേണ്ടി വരും. അതാണ് പ്രശ്നം. അപ്പൊ ആദർശ് പറഞ്ഞു, ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ കേസുണ്ട്, ഒരാളുടെ പേരിൽ മാത്രമല്ല, അമ്മയും ഞാനും നയനിയും മാത്രമല്ല, മുത്തശ്ശി വരെ, മുത്തശ്ശനും മുത്തശ്ശി വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അവരാരും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിന്റെ മുത്തശ്ശൻ വേണുവിന്റെ കർണത്തടിച്ചില്ലേ, പിന്നെ അതിന്റെ ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ, അതിനിറങ്ങി തിരിച്ചിരിക്കുന്ന. ഓഹ്, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ. അവളെയും അവളുടെ അച്ഛനെയും അമ്മയും കൊന്നു കളഞ്ഞാലോ എന്നാ വിചാരിക്കുന്നത്. കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ മോനെ, നമുക്ക് നോക്കാം ഇതെവിടെ ചെന്ന് അവസാനിക്കും നിൽക്കുന്നൊക്കെ. ഇപ്പം ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താലേ SP-യുടെ ഓഫീസിൽ നിന്ന് ഒരു അന്വേഷണം വന്നതിന് ശേഷമേ അറസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ കോടതിയിൽ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് നമ്മൾ തെളിയിക്കണം. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ ദേ നമ്മളൊന്നും അകത്ത് പോകാൻ പോകുന്നില്ല. പിന്നെ നീയും അച്ഛനും കൂടി ചേർന്ന് തല്ലിയ കാര്യം ഉറപ്പാ. അത് അതിൻ്റെതായ രീതിയിൽ കോടതി എടുക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്തത്. എന്നിട്ട് ദേവയാനി പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എങ്കിലും അച്ഛന് വലിയ ടെൻഷനൊന്നുമില്ല. അച്ഛൻ എന്തൊക്കെയോ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്, അതോ ഇനിയിപ്പോ അച്ഛൻ പുറമെ കാണിക്കാത്തതാണോ എന്നറിയില്ല. എങ്കിലും അമ്മയെ കൂടി കേസിൽ ഉൾപ്പെടുത്തിയാൽ അച്ഛന് ഒരുപാട് വേദന ഉണ്ടായിരിക്കും.
ആദർശേട്ടാ, രണ്ടോ മൂന്നോ തവണ നന്ദു കൂട്ടുകാരും വീട് കയറി അടിച്ചതാ വേണുവിനെയും ഭാര്യേനെയും. ഞങ്ങൾ വീണ്ടും ആ പണി തന്നെ നോക്കട്ടെ. അപ്പൊ നയന പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി അതൊന്നും വേണ്ട, എന്റെ പൊന്നു അനി, വീണ്ടും പ്രശ്നങ്ങൾ കൂടും. CCTVയിൽ അതൊക്കെ പതിഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ അതൊക്കെ വലിയ തെളിവുകളാകും, വീണ്ടും കാര്യങ്ങൾ വഷളാകും. അതുകൊണ്ട് എന്റെ പൊന്നനി, നീ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. അപ്പം ജയൻ പറഞ്ഞു, അല്ലെങ്കിലും തല്ലും വഴക്കും ഒന്നും നമ്മുടെ ലൈനല്ലല്ലോ മോനെ, അതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോകാം. അച്ഛനും അത് തന്നെയാ പറയുന്നത്, നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ. അപ്പൊ ആദർശ് പറഞ്ഞു, ഇനിയിപ്പം ചാനലിൽ വലിയൊരു വാർത്ത പ്രതീക്ഷിക്കാം, മൂർത്തിയും കുടുംബവും കോടതിയിലേക്ക്. ഓ, എന്തൊക്കെ കണ്ടാലാ അവൾക്ക് വേണ്ടി സംസാരിക്കാനേ ഇവിടെ കുറെ ചറപറ ചാനലുകളുണ്ടല്ലോ. അപ്പം ദേവയാനി പറഞ്ഞു, അത് മാത്രമല്ല, ചാനലുകാർ ഇവിടെ വന്ന് പറഞ്ഞപ്പം നിങ്ങളുടെ മുത്തശ്ശൻ ആട്ടിപ്പായിക്കുമായിരുന്നല്ലോ, ആ ദേഷ്യം അവർ തീർക്കുവാണെ തീർക്കട്ടെ ദേവയാനി. എന്തായാലും അവള് കാരണം പലരും നമ്മളെ കാണുമ്പോൾ നെറ്റി ചുളുക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ കാര്യമാക്കുക വേണ്ട, അതൊന്നും കാര്യമാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവിടെ അച്ഛൻ്റെ നിലപാട് തന്നെയാണ് നല്ലത്. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും കൂസാതെ മുന്നോട്ടേക്ക് പോവുക. ആരും എന്ത് പറഞ്ഞാലും നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാന്ന് ജയ. അപ്പൊ അനി പറഞ്ഞു, ഞാൻ മുത്തശ്ശീനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അനി നേരെ മുത്തശ്ശീനെ കാണാൻ പോവുക. അപ്പൊ നയന പറഞ്ഞു, ഇനി പറയാൻ പറ്റത്തില്ല, ഇനി ഈ ദേഷ്യത്തിന് അനി രാകേഷും വിഘ്നേഷും നന്ദു എല്ലാം കൂടെ ചേർന്ന് ഇനിയിപ്പൊ നന്ദു പറഞ്ഞിട്ട് വീട്ടിൽ കയറി അടിക്കുമെന്ന് അനാമികയും രേവതീനെയും വേണുവിനെ. എല്ലാം കഴിയട്ടെ, ദേ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. പിന്നീട് ഒരിക്കലും ആരോടും അവൻ ഇത്തരം പരിപാടി ഒന്നും ചെയ്യത്തില്ല, അതുപോലെ ഞാൻ അറിഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശീനെയാണ്. അപ്പം മുത്തശ്ശിയുടെ അടുത്ത് അനി ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറയും, എനിക്കാണെങ്കിൽ കോടതി കയറിയൊന്നും പരിചയമില്ലല്ലോ, ഞാൻ അങ്ങനെ പോയിട്ടുമില്ലല്ലോ. ഈ വീട്ടിൽ ആരാ മുത്തശ്ശി അങ്ങനെ പോയിട്ടുള്ളത്? ആരെങ്കിലും കോടതി കയറി ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ മിക്കവാറും മൂന്നിനെയും ആ വീട്ടിലിട്ട് തന്നെ കത്തിക്കും, ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാ. ദേ മോനെ, നീ ഇനി അങ്ങനെയൊന്നും പോണ്ട, വഴക്കിനൊന്നും നിൽക്കണ്ട, തല്ലാനും കൊല്ലാനും ഒന്നും നടക്കുകയും ചെയ്യരുത്. നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ല മോനെ. കണ്ണി ചോരയില്ലാത്ത ഓരോ പ്രവൃത്തിയല്ലേ അവള് അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് ചെയ്യുന്നത്. മോൻ പറഞ്ഞില്ലേ മനസാക്ഷി ഇല്ലാത്തവരാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഇന്നത്തെ കാലത്ത് ഇതല്ല, ഇതിനപ്പുറവും നടക്കുന്നുണ്ട്. അങ്ങനെ കരുതിയാ മതി. നമ്മൾ ഓരോരോ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പം ആദ്യം പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നവരാണോ എന്നൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ടേ ഓരോന്ന് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ നമുക്കങ്ങനെയൊന്നും നോക്കാൻ പറ്റിയില്ലല്ലോ. ഏറ്റവും വലിയ അബദ്ധം അത് തന്നെയാ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പെട്ടുപോകും. എന്തായാലും മുത്തശ്ശൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലല്ലോ. അവൾക്കും അവളുടെ വീട്ടുകാർക്കും എതിരെ കള്ളസാക്ഷി ഉണ്ടാക്കണമെങ്കിൽ അതും ഞാൻ ചെയ്യും. ഏതറ്റം വരെയും ഞാൻ പോകും. ഈ കേസ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണെന്നാ പറഞ്ഞത്. ഇനി അബദ്ധം വെച്ചാൽ ഈ കേസ് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോട്ടെ, എന്നെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജയിലിൽ കിടക്കുന്നത് ആ കുടുംബത്തെ നശിപ്പിച്ചിട്ടായിരിക്കും, കൊന്നിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങ് പോവുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചമ്മയ്ക്ക് ഒരു ചെറിയ പേടിയായിട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ അജയനും ജയനും കൂടെ ചെന്ന് വക്കീലിനെ കണ്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വക്കീലിനെ കണ്ട് സംസാരിച്ച് വക്കീൽ ഓരോ കാര്യം പറയുന്നതാണ്. അത് കഴിഞ്ഞ് അടുത്ത സീൻ എന്ന് പറയുന്നത് നമ്മുടെ ദേവയാനി ജലജയുടെയും ജാനകിയുടെ അടുത്ത് എന്ന് അനാമികയുടെ കാര്യം പറയുകയാണ്. അവൾ അത്രയ്ക്ക് നല്ലവളൊന്നും അല്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞപ്പോ അവളെങ്ങനെ ചെയ്യാതിരിക്കും, അവളെ നല്ല അന്തസ്സുള്ള വീട്ടിലെ പെണ്ണ, അവക്ക് അത്രയ്ക്കും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വന്ന് നമ്മളിങ്ങനെ അവളെ ദ്രോഹിച്ചിട്ടല്ലേ എന്ന് ജാനകി പറയുകയാണ്. ഇത് കേട്ടതും ജലജയും വശം പിടിക്കാൻ ചേർന്നു കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് കലി വന്നു. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.